വാഹനത്തിന്റെ ആർ സി ബുക്കും അതുപോലെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നാണ്. പഴയ നമ്പർ ആണ് എങ്കിൽ അത് മാറ്റി നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനകം നൽകണം എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഹനം ഉള്ള ആളുകൾ, വാഹനം ഓടിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ കാര്യം ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ എ ഐ ക്യാമറ ഉൾപ്പെടെയുള്ള പിഴകൾ ഈ വാഹന ഉടമ അറിയാതെ പോകുന്നു. ഒരു വാഹനത്തിന് എന്തെങ്കിലും നിയമലംഘനത്തിന് പിഴ ഈടാക്കിയാൽ മൂന്ന് മാസം മാത്രമാണ് ഇത് ഓൺലൈനായി അടയ്ക്കാനുള്ള സംവിധാനം ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് ഇത് കോടതിയിലേക്ക് കൈമാറും. അപ്പോൾ പിഴത്തുക മൂന്ന് ഇരട്ടിയായി വർദ്ധിക്കും എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിഴത്തുക മൂന്ന് ഇരട്ടിയായിട്ട് പിന്നീട് അടയ്ക്കേണ്ടി വരും. മാത്രമല്ല കോടതി മുഖാന്തരമാണ് അത് അടയ്ക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിയമലംഘനങ്ങൾ സംഭവിക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ വിവരം നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വാഹനത്തിന്റെ ആർ സിയിൽ ഏറ്റവും പുതിയ മൊബൈൽ നമ്പർ നൽകണം. അത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകണം എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ അല്ലെങ്കിൽ സ്വന്തമായി പരിവാഹൻ സൈറ്റിൽ കയറിയിട്ടോ ലിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹന ഇൻഷുറൻസ് എടുക്കാത്ത ആളുകളെല്ലാം പെടും. വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വാഹന ഇൻഷുറൻസ് കർശനമായി നടപ്പിലാക്കാനുള്ള നടപടികൾ മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വാഹനം പിടിച്ചെടുത്ത് ആ വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള ഇടം കണ്ടെത്താനുള്ള ഒരു കാലതാമസമാണ് ഇപ്പോൾ നേരിടുന്നത്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നടപടികളുണ്ടാകും. സംസ്ഥാനത്ത് ഓടുന്ന മുപ്പത്തിയെട്ട് ശതമാനം കെ എൽ വാഹനങ്ങളും ഇൻഷുറൻസ് എടുക്കാതെയാണ് ഓടുന്നത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും. ഇൻഷുറൻസ് ഇല്ലാതെ, തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും ഇല്ലാതെ ഓടുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടികൾ വരികയാണ്. മാത്രമല്ല, വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ പ്രധാനമായിട്ടും ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. ഇൻഷുറൻസ് ഇല്ലാതെ നമ്മുടെ വാഹനം അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് മരണം സംഭവിക്കുകയാണ് എങ്കിൽ ആ ആളുടെ കുടുംബത്തിന് നൽകുന്ന നഷ്ടപരിഹാരം നമുക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. ആളുടെ പ്രായം, അതുപോലെ തന്നെ ജോലി, ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം, ഇതൊക്കെ കണക്കിലെടുത്തായിരിക്കും കോടതി നഷ്ടപരിഹാര തുക വിധിക്കുക. അത് വലിയ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ വരാം. നമ്മുടെ വീട് വിറ്റാൽ പോലും നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് തന്നെ മിനിമം നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിന് തേർഡ് ക്ലാസ് ഇൻഷുറെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് തരുന്നു. വാഹനം ഉള്ള ആളുകൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ. ബൈ.